ഫസ്റ്റ് ഫോർ പണി തുടങ്ങാം കേട്ടോ. കല്ലൊക്കെ കയറ്റിച്ച് റെഡിയാണ്. പണി തുടങ്ങിയാൽ മതി. പണി തുടങ്ങുകയാണ്. സിമെൻറ്റ് കൂട്ടീന്. Please subscribe. നമ്മുടെ ഷോ വാളുണ്ട്. ഒറ്റ വരി വെച്ചു കേട്ടോ. ഒറ്റ വരി ഫുള്ളായില്ല. ഫസ്റ്റത്തെ ദിവസത്തെ പണി. നമ്മുടെ ഗർഭ് എന്നതിനോണ്ട് പൊളിയാട്ടോ വരുന്നത്. കല്ല് ഡബിളാക്കിയതാണ്. ചീന്തി വെക്കുക എന്നൊക്കെ പറയും നമ്മൾ. രണ്ട് റൂമും രണ്ട് ബാത്റൂമാട്ടോ. Please subscribe. ഇപ്പോൾ രണ്ടാമത്തെ ദിവസത്തെ പണിയാട്ടോ. രണ്ടാമത്തെ ദിവസത്തെ പണി. കട്ടിലൊക്കെ കയറ്റി വെച്ചാണ്.
ഇവിടെ ഇവിടെ ഒരു യൂട്യൂബർ ഉണ്ട്.
കട്ടിലൊക്കെ കയറ്റി വെച്ച് കേട്ടോ. രണ്ട് ഷോവാളുണ്ട്. രണ്ടല്ല മൂന്നെണ്ണം ഉണ്ട്. മോൾക്ക് രണ്ടെണ്ണേ ഉള്ളൂ. അടിയിലൊന്നും ഇനി പടുത്ത് പൊന്തിക്കാണ്ട് വേറെ. ഇതാ ജനല അവിടുന്ന് കയറ്റാല്ലോ കേട്ടോ. കട്ടിലൊക്കെ കയറ്റിച്ച് മൂന്നാമത്തെ ദിവസത്തെ പണി കേട്ടോ. കട്ടില മൂന്ന് നാല് കട്ടില വെച്ചാണ്. ഒരു കട്ടിലും കൂടി വെക്കാണ്ട്. ഏറെക്കുറെ അഞ്ച് വരെ ആയും ചെയ്തിണ്. Please subscribe. ഇൻഷാല്ലാ നാളെ ജനലൊക്കെ കയറ്റി വെക്കണം. ഷോവാൾ അവിടുത്തെ അടിയിൽ നിന്ന് പൊന്തി പൊന്തല്ല ഷോവാളാട്ടോ. ഷോവാൾ കല്ല് കുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് കല്ല് കുത്തി വെട്ടി കൊടുത്താണ്. Please subscribe. അപ്പം മൂന്ന് ദിവസത്തെ പണിയാട്ടോ. അപ്പോൾ ഇനി ഇൻഷാല്ലാ ലിൻഡലായിട്ട് ആയിട്ട് കാണാം.